നമ്മളിന്ന് WatermelonJuice ഉണ്ടാക്കാം. അതിന് വാട്ടർമെലോൺ നമ്മൾ സ്ലൈസ് ആക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ല പോലെ ഒന്ന് ഗ്രൈൻഡ് ആക്കി എടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് ഇഞ്ചിയും പുതിനയും നല്ല പോലെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വാട്ടർമെലോൺ നല്ല പോലെ ജ്യൂസാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു പാത്രത്തിലോട്ട് നമ്മൾ ചതച്ച് വെച്ച് ഇഞ്ചിയും പുതിനയും ഇട്ട് ഇട്ട് കൊടുക്കാം. പതുക്കെ അരച്ച് കൊടുക്കാം. ഇപ്പോൾ WatermelonJuice ഒരു ടെൻ മിനിറ്റ്സ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായി. ഇപ്പം നമ്മൾ ഇതിലോട്ട് കുറച്ച് സാൾട്ട് ഇട്ട്, ബ്ലാക്ക് സാൾട്ട് ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ബ്ലാക്ക് സാൾട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലോട്ട് നമ്മൾ WatermelonJuice ഫ്രിഡ്ജിൽ ഒഴിച്ചത് ഇട്ട് കൊടുക്കുക. ത്രീ ഫോർത്ത് ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ബാക്കി നമ്മൾ ഇതിലോട്ട് കുറച്ച് സ്പ്രൈറ്റ് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മളുടെ WatermelonJuice ready ആയിട്ടുണ്ട്. Thank you for watching.